പത്തിരി ചുട്ടു വിളമ്പി വിളിച്ചത് മുത്തൊളി ബാത്തിമ്മ. ഈ പാട്ടും പാടി തലയിലൊരു മഞ്ഞത്തട്ടവുമായി മാധവന് മുന്നിലേക്ക് എത്തുന്ന മീശമാധവനിലെ ബീവാത്തുമ്മയെ അങ്ങനെ പെട്ടെന്നൊന്നും മലയാളികൾ മറക്കില്ല. വളരെ ചെറിയൊരു വേഷം, എന്നാൽ ആ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ആ കഥാപാത്രത്തെ കാഴ്ചക്കാരിലേക്ക് എത്തിക്കാൻ, അതിൽ തൻ്റേത് മാത്രമായൊരു ലക്ഷണം ചേർക്കുവാൻ പ്രത്യേക കഴിവായിരുന്നു മീന ഗണേഷിന്. മീശമാധവനിലെ ബീവാത്തുമ്മ മാത്രമല്ല, നന്ദനത്തിലെ കാർത്യായനി അമ്മയും അങ്ങനെ തന്നെയാണ്. കാർത്യായനി അമ്മയും പാറൂട്ടി അമ്മയും തമ്മിലുള്ള ഡയലോഗുകൾ വെറുതെയെങ്കിലും ജീവിതത്തിൽ പറയാത്തവർ വിരളമാണ്. ഇപ്പോഴും അത് റീലുകളിലൂടെ പുനരാവിഷ്കരിക്കപ്പെടുന്നുണ്ട്. മിഴി രണ്ടിലും സിനിമയിൽ കാവ്യമാധവന് പിന്നാലെ ഓടുന്ന സ്ത്രീ, ആ കഥാപാത്രത്തെയും ആരും അങ്ങനെ പെട്ടെന്ന് മറക്കില്ല. മീന ഗണേഷ് ചെയ്ത കഥാപാത്രങ്ങളിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത് വാസന്തിയും ലക്ഷ്മിയും എന്ന സിനിമയിൽ കലാഭവൻ മണിയുടെ അമ്മയായി എത്തിയതാണ്. കലാഭവൻ മണിക്കൊപ്പം വികാരങ്ങളെ കൈകാര്യം ചെയ്യാനും അതിൻ്റെ തീവ്രത കാഴ്ചക്കാരിലേക്ക് പകരാനും കാഴ്ചക്കാരനെ കരയിക്കാനും ആ കലാകാരിക്ക് കഴിഞ്ഞു. ചെറുതും വലുതുമായ നിരവധി കഥാപാത്രങ്ങൾ, അതിലേറെയും അമ്മവേഷങ്ങൾ. അമ്മവേഷങ്ങളിൽ തന്നെ വൈരുദ്ധ്യങ്ങളേറെ. സ്നേഹം, അസൂയ, ദയ, ദേഷ്യം തുടങ്ങി നിരവധി ഭാവങ്ങൾ ഉൾക്കൊള്ളുന്ന അമ്മവേഷങ്ങൾ. അളവ് കൂടുകയോ കുറയുകയോ ചെയ്യാത്ത അഭിനയം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ മണിമുഴക്കം എന്ന സിനിമയിലൂടെ വെള്ളിത്തിരയിലേക്ക് എത്തിയ മീന ഗണേഷ് ഇരുന്നൂറിലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചു. നാടകത്തിലൂടെയായിരുന്നു അരങ്ങേറ്റം. പ്രണയവും സന്തോഷവും ഒറ്റപ്പെടലും എല്ലാം ഇടകലർന്ന എൺപത്തിരണ്ട് വർഷത്തെ ജീവിതത്തിനൊടുവിലാണ് മീന ഗണേഷ് വിട പറഞ്ഞത്.